ഇത് ഷാർഗതന്റെ മുതലാളി കോംപ്ലക്സിന്റെ ഉടമസ്ഥനാ കോംപ്ലക്സിന്റെ ഉടമസ്ഥൻ ഷാറങ്കധരൻ മുതലാളി ഓ നോം മേമന ഇല്ലത്തുന്ന ും വിഷ് നമ്പൂരിപ്പാട് ഞാൻ ഫോണിൽ അല്പം വിശദമായി അങ്ങോട്ട് സംസാരിക്കാൻ അല്ല കച്ചവടമാകുമ്പോ അല്പല്ല വിശദമായിട്ട് തന്നെ സംസാരിക്കണല്ലോ ഈ കെട്ടിടത്തിന്റെ കന്നിമൂല എവിടെയാ അയ്യേ കന്നിമൂലെ കണ്ണമൂല കേട്ടിട്ടുണ്ട് അതങ്ങ് തിരുവനന്തപുരത്തല്ലേ കന്നിമൂല നിശ്ചയമില്ല അയ്യാള് എന്തുവാടേ വേണ്ട കിഴക്കെ നിശ്ചയം ഉണ്ടോ ഏതക്ക് സൂര്യൻ ഉദിക്കുന്ന സ്ഥലം നിശ്ചയം നിശ്ചയമില്ല കഴിഞ്ഞു ഇനി നമുക്ക് വിഷയത്തിലേക്ക് ഇടക്കാം ഉമാദത്തൻ നമ്പൂതിരി നേമന എന്റെ മകൻ അവൻ ഗൾഫിൽ അറബികളോടൊപ്പം ചേർന്ന് കടലിൽ നിന്നും പെട്രോളും മണ്ണെണ്ണയും ഊട്ടണു ആ സൂത്രം ഒരു മൂന്നാലെണ്ണുണ്ട് എന്താ അതിന്റെ പേര് റിങ്ങോ റിംഗോ അയ്യെന്താന്ന് വെച്ചാൽ അത് കിട്ടണ കാശ് മുഴുവൻ വെള്ളത്തിൽ അങ്ങോട്ട് ഒഴുക്കാതെ അല്ല മുടക്കാതെ കുറച്ച് കരയിലും കൂടി മുടക്കാൻ നോമ്പ് അവനോട് പറഞ്ഞു എന്നാ പിന്നെ എല്ലാ അച്ഛൻ്റെ ഇഷ്ടവും താ പറഞ്ഞു അപ്പഴാ ഈ കോംപ്ലക്സ് വില്പനക്ക് ഉണ്ടെന്ന് ഏതോ ഒരു കൊശവൻ പറഞ്ഞത് ആ കൊശവൻ ഞാൻ തന്നെയാ ഓ അസലായി ഏതായാലും ആ തീരുമാനം വളരെ നന്ദി ഏത് തീരുമാനം മനസ്സിലായില്ല കോംപ്ലക്സ് വാങ്ങാനുള്ള തീരുമാനം അതിന് വാങ്ങാന്നൊന്നും തീരുമാനിച്ചില്ലല്ലോ അപ്പൻ എന്ത് മാസം വരുമാനുണ്ട് കോംപ്ലക്സിൽ നിന്ന് മൂന്ന് മൂന്നര ലക്ഷം രൂപ വാടക ഒരു മാസം കിട്ടാ കുട്ടികൾ എത്രയുണ്ട് കേൾക്കട്ടെ ഇങ്ങനെ തിന്നണ തിന്നണാകൊണ്ട് പറഞ്ഞോണ്ട് കാര്യമില്ല ഒക്കെ എഴുതി ചേർക്കണം അത് നിർബന്ധ ഊഹ് നിർബന്ധിക്കാൻ പോരെ നമ്പൂതിരി തൃപ്തിയായി തൃപ്തിയായിട്ട് ഇനി വിലയിലേക്ക് കിടക്ക പേശൽ നമുക്ക് ഇഷ്ടമുള്ള കാര്യമല്ല ഒറ്റ വിലയെ പറയുള്ളൂ എനിക്കും ഇഷ്ടം നിന്റെ ഇഷ്ടം ആരാ നോക്കട്ടെ ആ ശാരപാണി വില പറയണി അല്ല എന്ത് വില പറഞ്ഞല്ലേ അത് പറയാണംവരൻ കോടീശ്വരൻ നമുക്ക് സൂര്യ കോംപ്ലക്സ് മാത്രം മതി അപ്പുറത്തെ പോസ്റ്റ് ഓഫീസ് ഇപ്പുറത്തെ പോലീസ് സ്റ്റേഷനും വേണ്ട അയ്യോ അതൊന്നും എന്റെ അല്ല വില പറയണത് കേട്ടപ്പോ നോ അങ്ങനെ ധരിച്ചു ഒരു കോടി അഞ്ചു ലക്ഷം രൂപയ്ക്ക് വാങ്ങിയ കോംപ്ലക്സ് അങ്ങനല്ലേ അങ്ങനെയല്ലേ പറഞ്ഞത് മൂന്ന് നാല് വർഷത്തിനുള്ളിൽ നാലിരട്ടിയോ എന്താ കഥ ഇപ്പഴാണെങ്കിൽ സെന്റ് ഏക്കറൊക്കെ ആളെന്നല്ല തൂക്കിയാ വിൽക്കണേ അപ്പോഴും സൂര്യ കോംപ്ലക്സിന് നാല് കോടി റുപ്യ ശിവ ശിവ ഒരു കോടിയൊക്കെ പ്രമാണത്തിൽ കാണുന്ന വിലയല്ലേ ബാക്കി മുഴുവൻ കൊടുത്തത് നമ്പർ ടു ആയിട്ട് എന്താ പറഞ്ഞു നോക്കേണ്ടില്ലേ ഒരു കോടി അഞ്ചു ലക്ഷം രൂപയെ ഞാൻ പ്രമാണത്തിൽ എഴുതിച്ചുള്ളൂ ബാക്കി മുഴുവനും ബ്ലാക്ക് ബ്ലാക്കിൽ കൊടുത്തു കൊടുത്തു കോടി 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 ലക്ഷം രൂപ രൂപ എന്തിനാ അങ്ങനെ എനിക്ക് തോന്നിയ ഞാൻ നമുക്ക് പറയും കൊടുത്ത പ്രമാണ വിലയിൽ നിന്നും കൂടുതൽ ലക്ഷത്തി ലക്ഷത്തി പൈസ ബ്ലാക്കോ ബ്ലാക്ക് ആൻഡ് വൈറ്റ് എല്ലാം കൂടി ചേർത്ത് അത്രേ തരുള്ളൂ കണ്ടപ്പോഴേ തോന്നി നടക്കാൻ പോകുന്ന എന്നാൽ അത് നടത്തിയിട്ടേ നോടൊന്ന് പോകൂ ഒരു കോടി അഞ്ച് ലക്ഷത്തി ഒരു രൂപ തരുമ്പോൾ താൻ ഈ വസ്തു ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിന്റെ പേർക്ക് തീരെഴുതും മനസ്സിലാവണോ മിസ്റ്റർ ശാരംഗധരൻ ഇനി രണ്ട് ഓപ്ഷനെ നിങ്ങളുടെ മുന്നിലുള്ളൂ ഒന്നുകിൽ പറഞ്ഞു തുക വാങ്ങി ഇൻകം ടാക്സിന്റെ പേരിൽ പ്രമാണം നടത്തുക അല്ലെങ്കിൽ രണ്ട് കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപ ബ്ലാക്ക് മണി കള്ളപ്പണം കൊടുത്തതിനുള്ള പിഴയും തടവും അനുഭവിക്കുക കാര്യം പോട്ടെ ും വഴി എണ്ണേണ്ടി വരും കഷ്ടായി ഞാൻ തന്നെ കണ്ടിട്ടില്ല സംസാരിച്ചിട്ടില്ല ബ്ലാക്കിന്റെ പരമ്പരാഗത വിട്ടി നോമെന്നിറങ്ങിയപ്പോ താൻ ശ്രദ്ധിച്ചില്ലേ ഈ തോരണവും താൻ പറഞ്ഞതെല്ലാം ഇപ്പൊ അവസാനം പറഞ്ഞത് ഉൾപ്പെടെ ഇതിൽ പതിഞ്ഞിട്ടുണ്ട് കേൾക്ക ഒരു കോടി അഞ്ചു ലക്ഷം രൂപ ഞാൻ പ്രമാണത്തിൽ ബാക്കി മുഴുവൻ രൂപത്തിൽ കൊടുത്തു അതെത്രയാ രണ്ടു കോടി എഴുപത്തി ലക്ഷം രൂപ ഷോപ്പിംഗ് കോംപ്ലക്സ് ഇൻകം ടാക്സിന്റെ പേർക്ക് ഭാര്യ നിരപരാധികളാ പ്രമാണം ഞങ്ങളുടെ പേരിൽ എഴുതി ഞഴെ പൈസ കൊടുത്തതും ഒക്കെ ചേച്ചിയുടെ ഭർത്താവൻ വരുത്തുക ഇൻകം ടാക്സ് ഓഫീസർ എന്റെ ശാര ചിരിക്കാതെ പിന്നെ എന്തോ ചെയ്യും ഞാൻ പറഞ്ഞ പോലെ ചെയ്യാവോ ഞാൻ ഞാനവിടെ എത്തുന്നതുവരെ അവനെ വിടരുത് എന്ത് തന്ത്രം ഉപയോഗിച്ചാണെങ്കിലും പിടിച്ചു നിർത്തണം അത്രയും മതി ആ ഞാനിത് എത്തിക്കഴിഞ്ഞു നമസ്കാരം ഞാൻ എം ബാഹുലേയൻ വിവരങ്ങളൊക്കെ ഇവര് പറഞ്ഞ് അറിഞ്ഞായിരുന്നു ദയവീത് സാർ ഒരു കാര്യം മനസ്സിലാക്കണം സംഗതി നടന്നത് നിയമപ്രകാരം തെറ്റാണ് പക്ഷെ ഇതൊക്കെ എല്ലാരും ചെയ്യുന്നതല്ലേ ഞാൻ ഇങ്ങോട്ട് ഒരു സ്ഥലം ഇനി ചെയ്യുന്ന ഇക്കാലത്ത് പത്ത് പതിനഞ്ച് ശതമാനം സ്റ്റാമ്പ് ഡ്യൂട്ടിയും കൊടുത്ത് ഫുൾ എമൗണ്ടും കാണിച്ച് ഒരു രജിസ്ട്രേഷൻ നടക്കത്തില്ല സാർ ശരിയല്ലേ അതെ ആ ഒരൽപം വിട്ടുപിടിച്ച ഏത് കോംപ്രമൈസിനും ഞാൻ തയ്യാറാണ് സാർ ആ കനിയണം ഇതുപോലൊക്കെ കെഞ്ചി അരുന്ന് ഗാരുപിടിക്കും എന്നാണോ തന്റെ വിചാരം എടോ ഈ ബിനാമി ഇടപാട് മാത്രമല്ല ഇതുപോലെ വേറെ ബിനാമി ഇടപാടുകൾ ഞാൻ നടത്തിയിട്ടുണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്നു നടത്തുകയും ചെയ്യും ഇതെല്ലാം ചേർത്ത് തള്ളി അങ്ങോട്ട് തരാം ഇൻകൻ ടാക്സിന് ഈ ഒരു കോടി അഞ്ചു ലക്ഷത്തിന്റെ ട്രാൻസാക്ഷനെ ശരിക്കും പറഞ്ഞാൽ ഒരു പ്രത്യുപകാരം തന്നെയാ അത് തന്നവർക്ക് അതിലും വലുതെന്തോ സാധിച്ചു കൊടുത്തതിന്റെ ഒരു ഉപകാര സ്മരണ ശരിയായിട്ട് പറഞ്ഞാൽ ഈ ട്രാൻസാക്ഷൻ ഒരു ഇഷ്ടദാനം തന്നെയാണ് ഒറ്റച്ചില്ല ആർക്കും ഞാൻ കൊടുത്തിട്ടില്ല പക്ഷെ ഇത്രയും വലിയ കരാർ ഇഷ്ടദാനമായിട്ട് തന്നാൽ അത് പിന്നീട് സംശയം ഉണ്ടാക്കുള്ളൂ എന്ന് കരുതി കുറച്ച് തുക ഞാൻ സ്റ്റാമ്പ് ഡ്യൂട്ടിക്ക് വേണ്ടി ചെലവഴിച്ചു ചേട്ടാ എന്തൊക്കെയാ പറഞ്ഞു അയാളുടെ നീ നീമിണ്ട അത് അറിഞ്ഞോണ്ട് തന്നെ ഞാൻ നിലവിളിക്കുന്നത് മുഴുവൻ ആ യന്ത്രത്തിൽ അങ്ങോട്ട് പതിഞ്ഞിട്ടുണ്ടാവും നോം തന്നെ അങ്ങോട്ട് തന്ന സ്ഥിതിക്ക് ഇനി സിവിൽ ആയോ ക്രിമിനൽ ആയോ കേസെടുക്കേച്ച അതിനു മുമ്പ് ഒരു ചെറിയ കർമ്മം കൂടി അങ്ങോട്ട് വരുന്ന അങ്ങോട്ടാവാറ് ചോദിക്കുന്ന നാലഞ്ച് ചോദ്യങ്ങൾക്ക് വളരെ ലൈറ്റായിട്ട് ഉത്തരം കൊടുക്കണം ചെറുപ്രായത്തിൽ നമ്പൂരി കൗവിനത്തിൽ കൗവിലത്തിൽ ഇവിടെ വെച്ച ആഡ്രവരിൽ ഞാൻ ജയിക്കും ഇൻകം ടാക്സ് ഡിവിഷൻ ഏത് ഏത് എന്താ ഡെസ്റ്റിനേഷൻ ആരീയർ ഞാൻ ഇൻകം ടാക്സ് ഈ വാർഡോ സത്യദാസനെ തന്നെ വിളിക്കാം അവനാകുമ്പോ ഇവനെ നേരെ സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് അവിടുന്ന് ചുടുകാട്ടിലോട്ട് കൊണ്ടുപോയിക്കോളും ആ സത്യദാസ് എടോ ഞാനാണോ ബാഹുലേൻ ആ താൻ ഉടനെ ഒന്ന് വരണം എൻറെ വീട്ടിലേക്കല്ല എൻറെ കോപറ ചാരംധരൻറെ വീട്ടിലേക്ക് ഞാൻ അവിടെയുണ്ട് ആ ഒരു കോളുണ്ടോ താൻ ഉടനെ വരണം ആ

കുട്ടിക്കാലത്ത് ബാഹുലയൻ കൗപീനത്തിൽ ആകാം ഒന്നു മാത്രമല്ല രണ്ടും അയ്യോ എന്ന് വെച്ചാൽ സെൻട്രൽ ബ്യൂറോ ഓഫ് ഇഡിയറ്റ്സ് എന്നല്ല സെൻട്രൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ ബാഹുലേ വളരെ സേഫായ കസ്റ്റഡിയിലുണ്ട് ഒരു കൂടി കഴിഞ്ഞാൽ നല്ല പദം വരും പിന്നെ ചോദ്യം ചെയ്താൽ ചോദിക്കുന്നതിനു മുമ്പേ ഉത്തരവും വരും ഇല്ല സർ കൂട്ടം അടക്കം സദ്യ തന്നെയാണ് നാളെ ഏർപ്പാടാക്കിയിരിക്കുന്നത് വെരി ഗുഡ് പിന്നെ നമ്പൂരിയുടെ വേഷവിധാനം വടക്ക് നോക്കിയ ചാക്കോടെ കൈ ഭദ്രം ആവശ്യമുള്ളപ്പോ ഇനി സർ നാളെ രാവിലെ ഒൻപത് മണിക്ക് ബാംഗ്ലൂർക്ക് ഫ്ലൈറ്റ് ഉണ്ട് ഉച്ചയ്ക്ക് മുമ്പ് വീട്ടിലെത്താൻ കുടുംബത്തോടൊപ്പം താങ്ക് യു സർ కంగ్రాచులేట్ యూ వన్ సెకండ్ యూ హికమ్ ఎక్స్పర్ట్ ఇన్ దిస్ గైస్ థ్యాంక్ యూ సార్